അനുദിന വിശുദ്ധർ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ് ദൈവപുത്രന്റെ ജനനം. ഇന്ന് ലോകചരിത്രത്തിൽ പവിത്രമായ ദിവസമാണ്. വചനം അവതാരമെടുത്ത് മാൻ മനുഷ്യകുലത്തിൻ്റെ രക്ഷകനായി ദൈവം ഭൂമിയിൽ പിറന്ന ദിവസം. പരിണാമ പ്രക്രിയകൾക്കും മേലെ ദൈവം യഥാർത്ഥ മനുഷ്യനായി തീർന്ന അതിബൃഹത്തായ സംഭവം. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംയോജനം, സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള സംയോജനം. പരിണാമ സിദ്ധാന്തപ്രകാരമുള്ള വികാസത്തിൻ്റെ മറ്റൊരു ഘട്ടമല്ല, മറിച്ച് മനുഷ്യകുലത്തിന് പുതിയ മാനങ്ങളും സാധ്യതകളും തുറന്നു കൊടുക്കുന്ന സ്നേഹത്തിലധിഷ്ഠിതമായ വ്യക്തിത്വത്തിൻ്റെ കുത്തിയൊഴുക്കാണിത്. ക്രിസ്തുമസ് നമ്മോട് പറയുന്നു, ഒറ്റയ്ക്ക് നമുക്കൊരിക്കലും ജന്മപാപത്തിന് പരിഹാരം കാണത്തക്ക രീതിയിൽ നമ്മുടെ ലോകത്ത് ആഴത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുക സാധ്യമല്ല. ഒറ്റയ്ക്ക് നമുക്ക് നമ്മുടെ ലോകത്തെ നല്ലതും ചീത്തയുമാക്കി മാറ്റുവാൻ കഴിയും, പക്ഷേ അതിനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. അതിനാലാണ് ക്രിസ്തു വന്നിരിക്കുന്നത്. അമ്മയുടെ വയറ്റിൽ ഭ്രൂണമായി തീർന്നത് മുതൽ നമ്മെ പൊതിഞ്ഞിരിക്കുന്ന ആദിപാപമെന്ന ധാർമ്മിക രോഗത്തിൻ രോഗത്തിൽ നിന്നും നമുക്ക് തനിയെ രക്ഷപ്പെടുവാൻ സാധിക്കുകയില്ല. ക്രിസ്തുവിൻ്റെ ജനനം നമുക്ക് പ്രതീക്ഷ നൽകുന്നു. ശരിയായ ക്രിസ്തീയ ശുഭാപ്തി വിശ്വാസം, എനിക്കത് ചെയ്യുവാൻ സാധ്യമല്ല, പക്ഷേ അവൻ എൻ്റെ സഹായത്തിനുണ്ട്, ഇതാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യം. ക്രിസ്തുമസ് രാത്രിയും പകലും ധ്യാനാത്മകമായ അവലോകനത്തിനുള്ള അവസരങ്ങളാണ്. നമുക്കായി അവതാരമെടുത്ത സ്നേഹത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വിവിധ മാനങ്ങൾ നമുക്ക് കണക്കിലെടുക്കാം. ആദ്യമായി ക്രിസ്തുമസിൻ്റെ പ്രകാശത്തെയും സന്തോഷത്തെയും കുറിച്ച് മനനം ചെയ്യാം. എന്നാൽ യേശുവിൻ്റെയും പരിശുദ്ധ മാതാവിൻ്റെയും ദുഃഖങ്ങളും സഹനങ്ങളും, അവർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, കൊടിയ തണുപ്പ്, തൃപ്തികരമല്ലാത്ത സ്ഥലം, അപകടങ്ങൾ ഇവയെപ്പറ്റി മനസ്സിൽ ഓർക്കുന്നത് നന്നായിരിക്കും. ഇവയെപ്പറ്റി ചിന്തിക്കുമ്പോൾ പുൽക്കൂടിനരികിൽ നിന്ന് ജപമാല ചൊല്ലുന്നതും നന്നായിരിക്കും. അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ബത്ലഹേമിലെ അനുഗ്രഹിക്കപ്പെട്ട ഗ്രോട്ടോ ഈ മണിക്കൂറിൽ നമ്മുടെ ഹൃദയങ്ങളെ പരിവർത്തനം ചെയ്യാത്തത് ആരാണ്? ലോകൈക രാജാവിൻ്റെ ഐശ്വര്യപൂർണമായ സ്വർഗീയ രാജ രാജധാനി ആഗ്രഹിക്കാത്തവർ ആരാണ്? യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ധ്യാനം എന്ന തൻ്റെ പുസ്തകത്തിൽ വേദപാരംഗതനായ വിശുദ്ധ ബെനവർന്ദുര മേൽപ്പറഞ്ഞ പശ്ചാത്തലത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് പോലെ, നിങ്ങൾ അവിടെ കുറച്ചു നേരം തങ്ങി മുട്ടിന്മേൽ നിന്ന് ദൈവപുത്രനെ ആരാധിച്ചു, അവൻ്റെ അമ്മയെ വണങ്ങി, വിശുദ്ധ ഔസേപ്പിതാവിനെ വാഴ്ത്തി, അതിനാൽ പുൽക്കൂട്ടിൽ കിടക്കുന്ന പൈതലായ യേശുവിൻ്റെ പാദങ്ങളിൽ ചുംബിക്കുക. കൂടാതെ യേശുവിനെ നമ്മുടെ ജീവിതത്തിലുടനീളം മുറുകെ പിടിക്കുവാനുള്ള അനുവാദത്തിനായി പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കുക. ഉണ്ണി യേശുവിനെ നിങ്ങളുടെ കൈകളിലെടുത്ത് അവൻ്റെ മനോഹരമായ മുഖത്തേക്ക് നോക്കുക. ആദരപൂർവ്വം ആ മുഖത്ത് ചുംബിക്കുകയും അവനോടൊപ്പം ആനന്ദിക്കുകയും ചെയ്യുക. നിനക്കിത് ചെയ്യുവാൻ സാധിക്കും, കാരണം അവൻ വന്നിരിക്കുന്നത് തന്നെ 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 ഭക്ഷണമാക്കി നൽകിക്കൊണ്ട് പാപികളെ മോക്ഷത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ്. വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുമായി പങ്കാളിത്തമുള്ള ഇടയന്മാരാൽ ഭരിക്കപ്പെടുകയും ജീവദാതാവായ പരിശുദ്ധാത്മാവിനാൽ ജീവൻ നൽകപ്പെടുകയും ക്രിസ്തു ചിന്തിയ രക്തത്താൽ നേടപ്പെടുകയും ചെയ്ത തിരുസഭയിലെ ദൈവജനമെന്ന മഹാരഹസ്യത്തെക്കുറിച്ച് ക്രിസ്തുമസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യ സ്വഭാവവും ശരീരവും ആത്മാവും സ്വീകരിച്ചുകൊണ്ട് വചനം ഭൂമിയിലേക്കിറങ്ങിയ ഈ ദിവസം പരിശുദ്ധാത്മാവിനാൽ ജീവൻ നൽകപ്പെട്ട രക്ഷകന്റെ തിരുശരീരത്തെക്കുറിച്ച് ആലോചിക്കാതിരിക്കുവാൻ നമുക്കെങ്ങനെ കഴിയും? ഇക്കാരണത്താൽ തന്നെ സമാന സാദൃശ്യങ്ങളാൽ തിരുസഭയെ വചനത്തിൻ്റെ അവതാര രഹസ്യത്തോട് ഉപമിക്കുന്നു. ക്രിസ്തുവിൽ നൽകപ്പെട്ട സ്വഭാവങ്ങൾ വേർതിരിക്കാനാവാത്ത വിധം ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുകയും ദൈവിക വചനത്തെ മോക്ഷദായകമായ ജീവനുള്ള മാർഗമായി കണ്ട് സേവിക്കുകയും ചെയ്യുന്നു. സമാനമായ രീതിയിൽ തിരുസഭ അതിൻ്റെ സാമൂഹ്യ ഘടനയാൽ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ സേവിക്കുകയും അതിൻ്റെ തൻ്റെ ശരീരമായി കണ്ട് ക്രിസ്തു ഇതിനെ ചൈതന്യവൽക്കരിക്കുകയും ചെയ്യുന്നു.
Don't wanna hold back.